ദേശീയപാത 85-ലെ നിർമ്മാണ പ്രതിസന്ധിയിൽ പരസ്യ പ്രതിഷേധവുമായി യാക്കോബായ സഭ. ഈ മാസം 31-ന് ബഹുജന പിന്തുണയോടെ NH സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധ മാർച്ചിന് എല്ലാവിധ പിന്തുണയും ഉണ്ടാകുമെന്ന് യാക്കോബായ സഭ ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പൊലിത്ത ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസ് അടിമാലിയിൽ പറഞ്ഞു. ദേശീയപാത 85-ന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ രൂപം കൊണ്ടിട്ടുള്ള നിർമ്മാണ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് പ്രതിഷേധമുയരുകയും ദേശീയപാത സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ബഹുജന പിന്തുണയോടെ തുടർ സമരങ്ങൾക്ക് തീരുമാനം കൈക്കൊള്ളുകയും ചെയ്തിട്ടുള്ള സാഹചര്യത്തിലാണ് യാക്കോബായ സഭയും വിഷയത്തിൽ പരസ്യ പ്രതികരണവും പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. വിഷയത്തിൽ ഈ മാസം 31-ന് നടക്കുന്ന പ്രതിഷേധ മാർച്ചിന് എല്ലാവിധ പിന്തുണയും ഉണ്ടാകുമെന്ന് യാക്കോബായ സഭ ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പൊലിത്ത ഡോക്ടർ ഏലിയാസ് മാർ അത്താനാസിയോസ് അടിമാലിയിൽ പറഞ്ഞു.
പ്രകൃതിക്ഷോഭത്തിന്റെ ഭാഗമായി മറിഞ്ഞു വീഴുന്ന മരങ്ങളും തടസ്സങ്ങളും നീക്കുന്നതിന് ദുരന്ത നിവാരണ പ്രക്രിയയുടെ ഭാഗമായി കളക്ടറെ ചുമതലപ്പെടുത്തിയിരിക്കുന്നതിന് ബഹുമാനപ്പെട്ട കോടതി അന്ന് അതിന് സ്റ്റേ കൊടുത്തിരിക്കുകയാണ്. ഈ സ്റ്റേ ഇത് ഇവിടുത്തെ ജനങ്ങളെ മുഴുവനും ഉപദ്രവം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ വരുന്ന 31-ാം തീയതി ഇവിടുത്തെ ഹൈറേഞ്ച് പ്രദേശത്തിലെ ആളുകൾ, മുഴുവൻ ആളുകൾ ഈ സ്റ്റേക്കെതിരായി പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങുകയാണ്. യാക്കോബായെ സംബന്ധിച്ച്, സഭയെ സംബന്ധിച്ചിടത്തോളം, ബലഹീനനായ എന്നെ സംബന്ധിച്ചിടത്തോളം, ഈ ഇരിക്കുന്ന വൈദികരും കമ്മീഷൻ അംഗങ്ങളുമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സമരസമിതിയുടെ കൂടെ ഉണ്ടാകും, ഏതറ്റം വരെയും കൂടെ ഉണ്ടാകും. ഇവിടെ സ്റ്റേക്കോ മറ്റു കാര്യത്തിനൊന്നും തടസ്സമില്ല. പക്ഷേ എങ്കിൽ ഇവിടുത്തെ സഞ്ചാര യോഗ്യമായിരുന്ന റോഡ് ഇന്ന് സഞ്ചാര യോഗ്യമല്ലാതായി തീരുന്ന പശ്ചാത്തലത്തിൽ മരങ്ങൾ വീഴുന്നു, അത് മുറിച്ചു മാറ്റാൻ പറ്റുന്നില്ല. പാറകൾ ഇടിഞ്ഞു വീഴുന്നു, അത് മാറ്റാൻ പറ്റുന്നില്ല. ഓരോ രീതിയിലും ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്ന ഒരു വസ്തുതയാണ് ഇന്ന് കോടതിയിൽ കൂടി ഒരു സ്റ്റേ വഴി ഉണ്ടായിരിക്കുന്നത്.
30 ദേവാലയങ്ങളിൽ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട സർക്കുലർ വായിക്കുമെന്നും സമരസമിതിക്കൊപ്പം നിന്ന് പ്രതിഷേധത്തിനിറങ്ങുമെന്നും മെത്രാപ്പൊലിത്ത വ്യക്തമാക്കി. വിഷയത്തിൽ രാഷ്ട്രീയ ഭിന്നത മറന്ന് എല്ലാ വിഭാഗം ജനങ്ങളും പ്രതിഷേധിക്കേണ്ടതായുണ്ട്. നിലവിലുള്ള നിയമ സംവിധാനത്തെ പോലും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വെല്ലുവിളിക്കുന്നുവെന്നതിന്റെ തെളിവാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളെന്നും യാക്കോബായ സഭ വ്യക്തമാക്കുന്നു.